ജനപ്രിയ നായകനായ ദിലീപിന്റെ പുതിയ ചിത്രങ്ങൾ നിരന്തരം പരാജയപ്പെടുന്നതോടുകൂടി ദിലീപിന്റെ ഇമേജും തകരുകയാണ്. ഇനി ജനപ്രിയ നായകനല്ല, വെറും dileep എന്ന് കളിയാക്കിക്കൊണ്ടും ഒരുപാട് പേർ കമന്റുമായി വരുന്നുണ്ട്. പ്രതീക്ഷിച്ച വിജയങ്ങൾ പല സിനിമകളിലും കൈവരിക്കാനായില്ല. മാത്രമല്ല, ഈ അടുത്തുപോലും dileep പറഞ്ഞിരുന്നു, ഞാനായിരുന്നു സിനിമാ ലോകത്ത് ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാക്കി കൊടുത്ത നടൻ, എന്നിരുന്നാലും എനിക്കിപ്പോൾ തിരിച്ചടിയുടെ കാലമാണ് എന്ന രീതിയിലായിരുന്നു നടൻ dileep സംസാരിച്ചത്. ജനപ്രിയ നായകനെന്ന് ദിലീപിനെ അഭിസംബോധന ചെയ്യുന്ന സിനിമയുടെ പോസ്റ്ററുകളെ പോലും പലരും ഇപ്പോൾ വിമർശിക്കുകയാണ്. ജനങ്ങൾ മറന്നുപോയ അല്ലെങ്കിൽ വെറുത്തുപോയ നടനെ എങ്ങനെ നിങ്ങൾ ജനപ്രിയൻ എന്ന് വിളിക്കുമെന്നാണ് സോഷ്യൽ മീഡിയ ട്രോളുകളിലും കമന്റുകളിലും എത്തുന്നത്. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തോടു കൂടിയാണ് ദിലീപിന് ഇത്രയും തകർച്ച. മാത്രമല്ല, പല സിനിമകളിലും പഴയ ദിലീപിന്റെ മാനറിസങ്ങൾ കൊണ്ടുവരാൻ കൃത്രിമമായി ചെയ്തു കൂട്ടുന്ന പല സീനുകളും പ്രേക്ഷകരെ മുഷിപ്പിക്കുന്നു എന്നാണ് മറ്റൊരു തരത്തിൽ സംസാരം. കൂടാതെ അടുത്തിടെ വന്ന dileep ചിത്രങ്ങളെല്ലാം തന്നെ ബോക്സ് ഓഫീസിൽ വളരെയധികം പരാജയങ്ങൾ സൃഷ്ടിക്കുകയായിരുന്നു. ബിഗ് ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ പല സിനിമകളും 8 നിലയിൽ പോലും പൊട്ടിയ ദിലീപിനെ എങ്ങനെ ജനപ്രിയ നായകനെന്ന് വിളിക്കുമെന്ന് കളിയാക്കുകയാണ് ഇപ്പോൾ പലരും.